Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. പലരും ആഗ്രഹിക്കുന്നതാണ് ശരീരത്തിന് നല്ല വെളുത്ത നിറം. അതിനുവേണ്ടി ഏതൊക്കെ കെമിക്കൽ പ്രോഡക്ട്സ് ഉണ്ടോ അതെല്ലാം വാങ്ങി ട്രൈ ചെയ്യും. അതിൽ കൂടി ഒരു പരിധി വരെ നിങ്ങൾക്ക് ഗുണം കിട്ടിയേക്കാം. പക്ഷേ അത് പെർമനൻ്റ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ പ്രോഡക്ട്സ് നിർത്തിയാൽ വീണ്ടും നിങ്ങളുടെ കളർ പഴയ അവസ്ഥയിൽ തന്നെയാകും. എന്നാൽ നമ്മുടെ ആഹാര രീതിയിൽ അല്പം മാറ്റം വരുത്തിയാൽ നമുക്ക് പെർമനൻ്റായി നമ്മുടെ കളർ മാറ്റിയെടുക്കാം. അത് പക്ഷേ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് പറ്റില്ല, മാസങ്ങൾ കൊണ്ട് കിട്ടാവുന്ന ഒന്നാണ്. പക്ഷേ ഇത് കണ്ടിന്യൂ ചെയ്താൽ റിസൾട്ട് ഉറപ്പാണ്. ഇതുവഴി നമുക്ക് ശരീരത്തിന് ഗുണമല്ലാതെ ദോഷമൊന്നും സംഭവിക്കില്ല. ഈ പറയുന്നത് ചെയ്താൽ ശരീരത്തിന് ഫുൾ കളർ കിട്ടുന്നതോടൊപ്പം തന്നെ നമ്മുടെ മുഖസൗന്ദര്യവും വർദ്ധിക്കും, മുഖം ഗ്ലോ ആകും, സ്കിൻ സോഫ്റ്റ് ആകും, ശരീരത്തിലെ ചുളിവുകൾ മാറിക്കിട്ടും, ശരീരത്തിന് ഉന്മേഷം കിട്ടും. ഇങ്ങനെ മൊത്തത്തിൽ മാറ്റങ്ങൾ വരാം. ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ഓരോ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ഇതൊക്കെ എങ്ങനെ ഗുണം തരുന്നു എന്ന് ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. ജസ്റ്റ് ഓരോന്നിൻ്റെ പേര് മാത്രമാണ് പറയുന്നത്. അത് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. ഇനി ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, ഇതിൽ ഏതെങ്കിലും ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ജ്യൂസ് അല്ലെങ്കിൽ വെജിറ്റബിൾസ് എന്തുമായിക്കോട്ടെ നിങ്ങൾക്ക് കഴിക്കാൻ പാടില്ലാത്തതാണെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. കാരണം പലർക്കും അലർജി പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, ചില സാധനങ്ങൾ കഴിക്കരുത് എന്ന് നിർദ്ദേശമുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർ അത്തരം ഏതെങ്കിലും ഐറ്റം ഇതിൽ പറയുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. ഞാനിവിടെ വെറും 10 ഐറ്റംസ് മാത്രമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് കഴിച്ചാൽ യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്തതും ശരീരത്തിന് ഗുണം മാത്രം കിട്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, പച്ചക്കറികൾ അതുപോലെ ഫ്രൂട്ട്സ് ഇവ കഴിക്കുന്നതിന് മുമ്പ് നല്ലപോലെ കഴുകി മാത്രമേ കഴിക്കാവൂ. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാം നല്ലപോലെ കഴുകി വീണ്ടും അല്പം ഉപ്പുവെള്ളത്തിൽ ഇട്ട് വെച്ച് കഴുകുന്നത് ഒരു പരിധിവരെ അതിലെ വിഷാംശങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ക്യാരറ്റ് ദിവസവും ഒന്നോ രണ്ടോ ക്യാരറ്റ് നന്നായി ചെത്തി കഴുകി പച്ചയ്ക്ക് കഴുകുക. ഇനി നമുക്ക് വീട്ടിലില്ലാത്തവർ ഓഫീസിൽ പോകുന്നവരുണ്ടെങ്കിൽ ഓരോ ക്യാരറ്റ് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഇടസമയത്ത് കഴിക്കാൻ സാധിക്കും. ഈ ക്യാരറ്റ് നമുക്ക് കളർ മാത്രമല്ല കണ്ണിന് കാഴ്ച കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. ഓറഞ്ച് ദിവസവും ഒരു ഓറഞ്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ബീട്രൂട്ട്, കുറച്ച് ബീട്രൂട്ട് പച്ചയ്ക്ക് കഴിക്കുന്നത് കളർ കൂട്ടാൻ സഹായിക്കും. അതുമാത്രമല്ല ഇതിൽ അയൺ, വൈറ്റമിൻ ഒക്കെ ധാരാളമുള്ളൊരു റിച്ച് റെഡ് വെജിറ്റബിളാണ് ഈ ബീട്രൂട്ട്. ബ്ലഡ് കൂട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് ഈ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്ന വഴി നമ്മുടെ സ്കിൻ ഗ്ലോ ആകാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണിത്. ഇനി ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നിങ്ങൾക്ക് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസായിട്ട് വേണമെങ്കിലും കുടിക്കാം. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ജ്യൂസായിട്ട് വേണമെങ്കിലും കുടിക്കാം. നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്നോ അങ്ങനെ അത് യൂസ് ചെയ്യുക.
പാല്, ദിവസവും ഓരോ ഗ്ലാസ് പാൽ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പാണേൽ നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും. ഇളം ചൂടോടെ ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള സമയത്ത് ഇത് കുടിക്കാം. ഇനി വണ്ണമുള്ളവരാണെങ്കിൽ ഇതിൻ്റെ പാട മാറ്റി കുടിക്കുന്നതാണ് നല്ലത്. തക്കാളി, നല്ല പഴുത്ത തക്കാളി, ഇത് കഴിക്കുന്നതും ശരീരത്തിന് കളർ കൂട്ടാൻ സഹായിക്കും, സ്കിൻ നല്ല സോഫ്റ്റ് ആകാൻ സഹായിക്കും. ഇത് ഇടയ്ക്ക് നമുക്ക് ശീലമാക്കാം. അതുപോലെ പപ്പായ അല്ലെങ്കിൽ ഓമയ്ക്ക, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ അത്, ഈ നല്ല പഴുത്ത പപ്പായ കഴിക്കുന്നത് വളരെ നല്ലതാണ്. സ്ട്രോബെറി, ഇതും കളർ വെക്കാൻ സഹായിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. നാരങ്ങാ വെള്ളം, നമ്മളൊക്കെ നാരങ്ങാ വെള്ളം നിസ്സാരമായി കാണും, പക്ഷേ ശരീരത്തിൽ ഏറ്റവും ഗുണമുള്ള ഒന്നാണ് ഈ നാരങ്ങാ വെള്ളം. മാതള നാരങ്ങ, ഇതും ശരീരത്തിന് കളർ നൽകുന്നതോടൊപ്പം ബ്ലഡ് കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് മാതള നാരങ്ങ. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒന്നാണ് ഈ മാതള നാരങ്ങ. ആപ്പിൾ, ഇതും ശരീരത്തിന് കളർ കിട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിലെല്ലാം ഉപരി ധാരാളം വെള്ളം കുടിക്കുക. പച്ചക്കറികൾ കഴിവതും പച്ചയ്ക്ക് കഴിക്കാവുന്നത് അങ്ങനെ തന്നെ കഴിക്കുക. പലരും ഈ ഇടസമയത്ത് എന്തെങ്കിലും ബേക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുന്ന ശീലമുള്ളവരാണ്. അതിന് പകരം ഇങ്ങനെയുള്ള എന്തെങ്കിലും പച്ചക്കറികൾ ഇടയ്ക്ക് കഴിക്കുന്നത് ശീലമാക്കുക. ഇനിയും ധാരാളം ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഉണ്ട്. ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്ത് വെറും 10 എണ്ണം മാത്രമാണ് പറഞ്ഞത്. അതായത് ഈ പറഞ്ഞ സാധനങ്ങൾ കൊച്ചു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ കഴിക്കാവുന്നതും യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്തതുമാണ്. അങ്ങനെയുള്ളത് മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. സൈഡ് എഫക്ട്സ് ഉള്ളതെന്ന് എനിക്ക് തോന്നിയതെല്ലാം ഞാൻ അവോയ്ഡ് ചെയ്തു. അതുകൊണ്ട് ഇത് നിങ്ങൾ ഡെയിലി റുട്ടീനായി ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ തീർച്ചയായും ഒരു 3-4 മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കും. എല്ലാം കൂടി ഒരു ദിവസം കഴിക്കണമെന്നൊന്നും പറയുന്നില്ല. ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഡെയിലിയായി യൂസ് ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ട്രൈ ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻസും ഒക്കെയാണ് എനിക്ക് പ്രചോദനം. Thanks for watching this video. Bye.